കൊടും പട്ടിണിയിൽ ഗാസയിൽ കൂട്ട നിലവിളി ഉയരുമ്പോൾ ഇപ്പോഴിതാ മറ്റൊരു ദുരന്തം കൂടി ഗാസയിൽ ഉണ്ടായിരിക്കുകയാണ്. ഗാസയിൽ ആകാശമാർഗം, അതായത് പാരച്യൂട്ടിൽ ഭക്ഷ്യക്കിറ്റും മറ്റും അവശ്യ വസ്തുക്കളും വിതരണം ചെയ്യുന്നതിന്റെ പാരച്യൂട്ട് വിടരാത്തതിനെ തുടർന്ന് താഴേക്കിട്ട ഭക്ഷ്യക്കിറ്റുകൾ ശരീരത്തിൽ പതിച്ച് അഞ്ചു പേർക്ക് ദാരുണാന്ത്യം സംഭവിച്ചു എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തുവരികയാണ്. അതായത് സഹായം കാത്തു നിന്നവർക്ക് മേലെയാണ് വലിയ പെട്ടികൾ ശക്തമായി വന്ന് വീഴുന്നതും. വിമാനത്തിൽ നിന്നും താഴേക്ക് വിതരണം ചെയ്ത വലിയ പെട്ടികൾ ഘടിപ്പിച്ച പാരച്യൂട്ടുകൾ വിടരാത്തതിനെ തുടർന്ന് താഴേക്ക് പതിച്ചാണ് വൻ അപകടത്തിന് കാരണമായത്. വിമാനത്തിൽ നിന്ന് താഴേക്കിട്ട ഭക്ഷ്യക്കിറ്റ് പെട്ടികളിൽ ഘടിപ്പിച്ച പാരച്യൂട്ടുകളിൽ ഒന്ന് വിടരാതെ താഴേക്ക് പതിച്ചത് അഞ്ചു പേരുടെ അഞ്ചു പേരുടെ ശരീരത്തിലേക്ക് വന്ന് വീഴുകയായിരുന്നു. തുടർന്നാണ് ഇവർക്ക് അഞ്ചു പേർക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. കടുത്ത ഭക്ഷ്യക്ഷാമം നേരിടുന്ന ഗാസയിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങൾ ആകാശമാർഗം സഹായ വിതരണം നടത്തുകയായിരുന്നു. അമേരിക്കയും ജോർദാനും ഈജിപ്തും ഫ്രാൻസും നെതർലാൻഡും ബെൽജിയവും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ് ഗാസയിൽ ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്ത് ചെയ്യുന്നത്. റോഡ് മാർഗമുള്ള സഹായ വിതരണം ഇസ്രായേൽ വൈകിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് രാജ്യങ്ങൾ ഇവർക്കുള്ള ഭക്ഷണം വിമാനം വഴി എത്തിച്ചു കൊടുത്തിരുന്നതും. ഇതിനിടെയാണ് ഇപ്പോൾ ഇതൊരു അപകടമായി മാറിയിരിക്കുന്നത്. ഏത് രാജ്യമാണ് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുമ്പോൾ ഇങ്ങനൊരു അപകടം സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. വിമാനത്തിൽ നിന്ന് ഭക്ഷ്യ പാക്കറ്റുകൾ താഴേക്കിടുന്നത് ഒട്ടും പ്രയോജനകരമല്ല എന്നും അതിർത്തികളിലൂടെ ഭക്ഷണം എത്തിക്കുന്നതാണ് നല്ലതെന്നും ഗാസ സർക്കാർ അറിയിക്കുകയാണ്. തെക്കൻ ഗാസയിൽ ഭക്ഷ്യക്ഷാമമൊക്കെ നേരിടുന്നത് കാരണം നിരവധി ശിശു മരണങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ട് എന്നാണ് ഇക്കഴിഞ്ഞ നാളിൽ പുറത്തുവരുന്ന വാർത്തകൾ. നിലവിലെ അവസ്ഥയിൽ ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഗാസയിലെ ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുമെന്ന് തന്നെയാണ് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകുന്നത്. സഹായം കാത്ത് താഴെ നിൽക്കുന്നവർക്ക് മേലാണ് ഇത് പതിച്ചിരിക്കുന്നത്. അമേരിക്കയും ജോർദാനും ഈജിപ്തും ഫ്രാൻസും നെതർലൻഡും ബെൽജിയവും ഉൾപ്പെടെ രാജ്യങ്ങൾ ഗാസയിൽ ഭക്ഷ്യവിതരണങ്ങൾ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിൽ ഏത് രാജ്യമാണ് എന്നുള്ളത് അപകടമുണ്ടായി കഴിഞ്ഞിട്ടും വ്യക്തമായിട്ടില്ല. വെള്ളിയാഴ്ച പ്രാദേശിക സമയം ഒൻപതരയോടെയാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഗാസയിലേക്ക് അവശ്യ വസ്തുക്കൾ കടൽ മാർഗം എത്തിക്കാനുള്ള ഇടനാഴി ഉടൻ തന്നെ പ്രവർത്തന സജ്ജമാകുമെന്നാണ് യൂറോപ്യൻ കമ്മീഷൻ അറിയിക്കുന്നത്. റോഡ് മാർഗമുള്ള സഹായ വിതരണം ഇപ്പോൾ വൈകിപ്പിക്കുകയാണ് ഇസ്രായേൽ. ഈ സാഹചര്യത്തിൽ വിവിധ രാജ്യങ്ങൾ ഭക്ഷണം വിമാനം വഴി എത്തിച്ചു കൊടുക്കുകയാണ്. എന്നാൽ ഇതും ഇപ്പോൾ കാര്യക്ഷമമല്ലാത്ത സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അതിനാൽ തന്നെ ഗാസയിൽ താൽക്കാലിക തുറമുഖം എത്രയും പെട്ടെന്ന് സ്ഥാപിക്കാനുള്ള നീക്കത്തിലാണ് അമേരിക്ക. യു എന്നിന്റെ സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് അമേരിക്കയുടെ തീരുമാനം ഇപ്പോൾ വന്നിരിക്കുന്നത്. നിലവിലെ അവസ്ഥയിൽ ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഗാസയിലെ ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. അതേസമയം ഇസ്രായേൽ അധിനിവേശത്തെ തുടർന്ന് കടുത്ത ഭക്ഷണക്ഷാമം തന്നെയാണ് ഗാസയിൽ നേരിടുന്നത്. ഇത് കുട്ടികളുടെ ആരോഗ്യസ്ഥിതിയെ ദിനം പ്രതി വഷളാക്കുകയാണ്. അത് മാത്രമല്ല, കൊടും പട്ടിണിയിൽ കഴിയുന്ന ഗാസയിലെ കുട്ടികളുടെ ഓരോ നിമിഷവും വിലപ്പെട്ടതെന്നാണ് ഇവർ പറയുന്നത്. അടിയന്തരമായി വെടിനിർത്തൽ ആഹ്വാനം ചെയ്യണമെന്നും യുണിസെഫ് മേധാവി അറിയിക്കുന്നു. അത് മാത്രമല്ല, ഭക്ഷണമോ മാനുഷിക ആവശ്യങ്ങളോ ലഭിക്കാതെ ഗാസയിലെ കുട്ടികൾ വലിയ പോഷകാഹാരക്കുറവ് നേരിടുന്നു. പട്ടിണി കാരണം ഓരോ ദിവസവും പതിനായിരത്തിലേറെ പേരെങ്കിലും മരിക്കുന്നു എന്നാണ് ഗാസയിൽ നിന്നും പുറത്തുവരുന്ന കണക്കുകൾ. പോഷകാഹാര കുറവ് കാരണം കുട്ടികളുടെ ഭാരം പോലും ക്രമാതീതമായി കുറയുന്നു.
യുദ്ധം ഇങ്ങനെ തുടരുന്ന സാഹചര്യം, ആരോഗ്യ സംവിധാനങ്ങളുടെ തകർച്ചയുമൊക്കെ പട്ടിണി കാരണം മരിക്കുന്നവരുടെ കണക്ക് പോലും ശേഖരിക്കുന്നതിന് തടസ്സമായി മാറുകയാണ്. അതിനാൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകളെക്കാൾ ഏറെ പതിമടങ്ങാണ് യഥാർത്ഥ കണക്കുകളെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഭക്ഷണവും വെള്ളവും ഇല്ലാതെ ഗാസയിൽ ഇപ്പോൾ ജനങ്ങൾ വലയുന്നു. ജനങ്ങൾക്ക് അടിസ്ഥാന ആവശ്യമായ മരുന്നും വെള്ളവും ഭക്ഷണവുമെല്ലാം വിമാനത്തിൽ വിതരണം ചെയ്യുന്നത് വീണ്ടും അമേരിക്ക ആരംഭിച്ചിരിക്കുകയാണ്. മൂന്ന് സി വൺ തേർട്ടി സൈനിക വിമാനങ്ങൾ പാരച്യൂട്ടിൽ മുപ്പത്തി എണ്ണായിരം ഭക്ഷണ പൊതികളാണ് എയർ ഡ്രോപ്പ് വഴി ഗാസയിലെ ജനങ്ങളിലേക്ക് ഇക്കഴിഞ്ഞ നാളിൽ എത്തിച്ചത്. ജോർദാൻ വ്യോമസേനയുമായി സഹകരിച്ചാണ് വിമാനം വഴിയുള്ള സഹായങ്ങൾ ഗാസയിലേക്ക് എത്തിക്കാനുള്ള പദ്ധതി അമേരിക്ക നടപ്പിലാക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഗാസയിൽ ഭക്ഷണത്തിന് കാത്തുനിന്നവർക്ക് നേരെ വെടിവെപ്പുണ്ടായിരുന്നു. ഇതും വലിയൊരു ദുരന്ത സമാനമായി മാറുകയായിരുന്നു. ഗാസയിലേക്ക് അടിയന്തര സഹായം എത്തിക്കുക പോലും കഴിയാത്ത അവസ്ഥയിലെന്നാണ് പല രാജ്യങ്ങളും ഇപ്പോൾ പറയുന്നത്. ഗാസയിലേക്ക് വിമാനം വഴി സഹായം എത്തിക്കുന്നതും ഇപ്പോൾ ദുരന്തത്തിലേക്ക് തന്നെയാണ് കലാശിച്ചിരിക്കുന്നത്. ഗാസയിൽ വെടിനിർത്തലിനുള്ള സമാധാന ചർച്ചകളാണ് ഇനി ആരംഭിക്കേണ്ടത്. റംസാൻ വ്രതം ആരംഭിക്കും മുൻപ് വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങളിലാണ് ഖത്തർ, ഈജിപ്ത്, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളും. News desk Karma News.